അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഹാർട്ട് ശക്തമായി കോൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ വെസൽസിലോട്ടും ബ്ലഡ് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഗുണം? ഹാർട്ടിന്റെ മസിൽസ് എല്ലാം സ്ട്രെങ്തൻ ആവും, നല്ല ശക്തിയാവും. അപ്പൊ എന്താ, കുറച്ച് കോൺട്രാക്ട് ആയാൽ മതി, നമ്മുടെ എല്ലാ സ്ഥലത്തോട്ടും എത്തും. കാരണം ഹാർട്ടിന്റെ ശക്തി കൂടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാർട്ട് റേറ്റ് കുറവായിരിക്കും. ആ അത്തരത്തിൽ സ്ഥിരമായിട്ട് ഓടുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എയ്റോബിക് ആക്ടിവിറ്റി ചെയ്യുന്നവർക്ക് റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് ലോവർ ആയിരിക്കും. അതായത് ഹാർട്ട് അത്രയും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് പമ്പ് ചെയ്താൽ തന്നെ എല്ലാ സ്ഥലത്തോട്ടും എത്തുന്ന രീതിയിലോട്ടാവും. അതിന് ഗുണം എന്താ? നമുക്ക് ഹാർട്ടിനൊരു നിശ്ചിത ടൈം പീരീഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാളോടെ കൂട്ടി കിട്ടും. അതായത് ഹാർട്ട് വർക്ക് ചെയ്യുന്ന ഒരു 70 വർഷമാണെങ്കിൽ ഒരു 10 വർഷം നമുക്ക് എക്സ്ട്രാ കിട്ടും. കാരണം ഹാർട്ട് പമ്പ് ചെയ്യുന്നത് വളരെ കുറച്ച് മതി. ഇത് കൂടാതെ നമ്മൾ കൃത്യമായിട്ട് രീതിയിൽ വ്യായാമം ചെയ്തുകൊണ്ടിരുന്നാൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കുറയും, കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കുറയും, അതുപോലെ പ്രമേഹം കുറയും, അതുപോലെ ഹാർട്ട് അറ്റാക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഓവറോൾ പറയുവാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്പാൻ കൂട്ടാൻ വേണ്ടി ഇതിൽ കൂടുതൽ ഏറ്റവും നല്ലൊരു കാര്യമില്ല.